നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയാണ്. ഇന്ന് ഞാൻ ഈ ഒഴിച്ചുകറി മാങ്ങ, മുരിങ്ങയ്ക്ക, ചക്കക്കുരു കൂട്ടത്തിൽ ചെമ്മീനും കൂടെ ചേർത്താണ് തയ്യാറാക്കുന്നത്. ഇത് വളരെ വളരെ സ്വാദിഷ്ടമായ ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ രുചികരമായ ഈ ഒഴിച്ചുകറി തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെമ്മീൻ ചേർത്താണ് തയ്യാറാക്കുന്നത്. കൂട്ടത്തിൽ മാങ്ങ, ചക്കക്കുരു, മുരിങ്ങയ്ക്ക ഇത്രയും എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. ചെമ്മീൻ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ കറുപ്പെല്ലാം കളഞ്ഞ് നീറ്റാക്കി വെച്ചിരിക്കുകയാണ്. ബാക്കി മാങ്ങയെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം നമുക്ക് ഈ ചക്കക്കുരുവിൻ്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. പിന്നെ പുറത്തുള്ള ആ ചുവന്ന തൊലി ഒത്തിരി അങ്ങ് കളയുന്നില്ല, ഒരുവിധം ഒന്ന് ചെത്തിയെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ചക്കക്കുരു ഞാനിവിടെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞു. അടുത്ത മാങ്ങയുടെ തോലൊക്കെ കളഞ്ഞ് അതും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം. ഇനി നമ്മുടെ ചക്കക്കുരു, മാങ്ങ, മുരിങ്ങയ്ക്ക ഇതെല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. നമുക്ക് കഴുകി വൃത്തിയാക്കി വെക്കാം. കൂട്ടത്തിലൊരു രണ്ട് പച്ചമുളകും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ആദ്യം ആ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം. ചക്കക്കുരുവിന് അല്പം വേവ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് മാങ്ങയും മുരിങ്ങയ്ക്കയൊക്കെ ചേർക്കുന്നതിന് മുമ്പേ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു ചട്ടിയിൽ ചട്ടിയിലാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയ ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് അല്പം കനം കുറച്ച രീതിയിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു പകുതി മുക്കാലോളം വെന്ത് കഴിഞ്ഞ ശേഷം നമുക്ക് മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഇവിടെ ഏകദേശം വെന്ത് കഴിഞ്ഞു. ഇതാ പകുതിയോളം ആ വെള്ളമെല്ലാം വറ്റി ചക്കക്കുരും നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ബാക്കി കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. മാങ്ങ, മുരിങ്ങയ്ക്ക, പച്ചമുളക് ഇതെല്ലാം ഇട്ട് ആദ്യം ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അല്പം നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു ചക്കക്കുരുവിന്, ഈ കഷ്ണത്തിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ നമുക്ക് ആ ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ അല്പം വെള്ളം കുറവാണ്. നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം കൂടെ വെന്ത് കിട്ടാനുള്ള വെള്ളമില്ല ഇതിൽ. അപ്പോൾ നമുക്കൊരല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം.
അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചെടുക്കാനുള്ള കൂട്ട് നോക്കാം. ഞാനിവിടെ ഒരു ഒരു കപ്പോളം, ഒരു കപ്പിൽ കൂടുതലുണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരിയും സാധാരണ മുളക് പൊടിയും കൂടെ ചേർത്തതാണ്. അരയാനാവശ്യമായ വെള്ളം ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അവസാനമായിട്ട് നമുക്ക് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുക. അപ്പം നമ്മുടെ കൂട്ടിവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മുടെ കഷ്ണങ്ങളുമൊക്കെ വെന്ത് കഴിഞ്ഞു. നമുക്കിതിലേക്ക് ആ കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ വെള്ളം ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊടുത്തോളുക. ചിലർക്ക് അല്പം കട്ടിയായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, ചിലർക്ക് അല്പം വെള്ളം പോലെ ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളം കൂടെ മിക്സി കഴുകി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ആവശ്യമായ അല്പ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ അരച്ച് ചേർത്തല്ലോ, അപ്പോൾ ആ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഉപ്പ് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട് ഞാൻ. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നല്ല കറിവേപ്പില. ഇതെല്ലാം ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് ഒത്തിരി അങ്ങ് തിളച്ച് പോകാത്ത രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കാനുള്ളത് നോക്കാം. ഞാനിവിടെ ഒരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുകും ഒരു ടീ ഒരു ടീസ്പൂണോളം കടുക് ചേർക്കുന്നുണ്ട്. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ആറേഴ് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, നൈസായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കടുക് വറുത്ത് ചേർക്ക് നല്ല മണമായിരിക്കും കറിക്ക്. പിന്നെ ഒരു മൂന്നാല് വറ്റൽമുളക്, കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് ആ ഉള്ളി ഒന്ന് ചുവന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഒരല്പം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആ കറിക്ക് ഒരു നല്ലൊരു നിറം കിട്ടും, അതിലേക്ക് വേണ്ടിയിട്ടാണ്. അത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം നമുക്ക് ആ എണ്ണയിലേക്ക് ആ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഉടനെ തന്നെ നമുക്ക് ഇളക്കി ചേർക്കേണ്ട, ഒന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞു. നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. കറി അല്പം കുറുകിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു പരുവത്തിലിരിക്കുന്ന ആണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ആ രീതിയിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അല്പം കൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി നേരത്തെ വെള്ളം ചേർത്ത് കൊള്ളുക. ഇത് ഇരുന്ന് കുറുകുന്ന കറിയാണിത്. അപ്പോൾ വളരെ വളരെ രുചികരമായ, ശരിക്കും ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റിയായ ഒരു ഒഴിച്ചു കറിയാണിത്. ചെമ്മീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വളരെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ചോറിനൊപ്പം ഈ ഒരു കഴി കറിയും ഒരു അല്പം എരിവുള്ള ഏതെങ്കിലും ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നുമേ നമുക്ക് വേണ്ട. അത്രയ്ക്കും ടേസ്റ്റിയായ ഈ ചെമ്മീൻ മാങ്ങ മുരിങ്ങയ്ക്ക ചക്കക്കുരു ഒഴിച്ചുകറി നിങ്ങളും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനിയും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല രുചികരമായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.